ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നെയ്യപ്പം പോലത്തെ rava appam നല്ല പഞ്ഞി പോലെ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാൻ അതിന് വേണ്ടിയിട്ട് അര കപ്പ് റവയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ മുക്കാ കപ്പ് ഗോതമ്പ് മാവും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞത് എൻ്റെ അളവിൻ്റെ ഇരട്ടി ഉണ്ടാക്കിയാൽ മതി കേട്ടാ. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ രണ്ട് പഴം തോല് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പഴമാണ്, വലിയ പഴമാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് കുഞ്ഞു പഴങ്ങളാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഈ പഴം നമുക്കിനി നന്നായിട്ട് ഉടച്ചെടുക്കാം.
ദാ ഈ സാധനം എടുത്താൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചടപടാന്ന് പെട്ടെന്നായി കിട്ടും. ഞാൻ രണ്ട് നെക്കി നെക്കിയപ്പോൾ തന്നെ ഉണ്ട് അമ്മ അത്രക്ക് കുഴഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഒന്നുകൂടി നന്നായിട്ട് കുഴച്ച് വെള്ളം പോലെ കുഴയിട്ട് ഇനി മതി. ഇതായി സ്പൂൺ കൊണ്ട്.
ഇതുമ്മ ചെറുപഴം എന്നല്ലേ പറഞ്ഞ്, ഇത് മസൂരിപ്പഴം എന്ന് പറയും.
ആ
പിന്നെ ഇതിനെന്താ പൂവമ്പഴം എന്ന് പറ പൂവമ്പഴം എന്ന് വെച്ചാൽ മറ്റേ മറ്റേ പഴം അല്ലേ?
പൂമ്പഴം വേറെയാ, മസൂരി പഴമെന്നും ചെറുപഴം എന്നൊക്കെ പറയും, പാഴയംകോടൻ പഴം പറയും.
ആ ആ പാ പാഴ പാഴയംകോടൻ പഴം.
ഇനി നമുക്ക് ഈ ശർക്കരയും കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്നുകൂടി ഉടച്ചെടുക്കാം. ഇത് പൊടിച്ച ശർക്കര കേട്ടോ, കരടില്ലാത്ത ശർക്കര ആയ കാരണമാണ് ഇങ്ങനെ പൊടിച്ചെടുത്തത്. കരടുള്ള ശർക്കരയാണെങ്കിൽ കാച്ചിട്ടെടുത്താൽ മതി.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച്
ഇത് നമുക്ക് ശർക്കരയും പഴവും ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പം ശർക്കര ഒരു കട്ടകളുണ്ടെങ്കിൽ അത് ഉടഞ്ഞു കിട്ടുകയും ചെയ്യും, പഴത്തിൻ്റെ കൂടെ ഒന്ന് നനവാവുകയും ചെയ്യും. ഇത് കണ്ടില്ലേ മക്കളെ, ശർക്കരയിൽ ഒരു കട്ടയും ഒന്നുമില്ല, കണ്ടില്ലേ? പഴത്തിൻ്റെ നനവ് കണ്ട് ശർക്കര പോലും നന്നായിട്ട് ഉരുകി വന്നതുപോലെ വന്നിട്ടുണ്ട്, ഉടഞ്ഞ് പായസം പോലെ ആയിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മുക്കാൽ കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മൈദ മാവ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്താ പഴത്തിൻ്റെ റവയും ഗോതമ്പ് മാവും ശർക്കരയൊക്കെ പാടെ മിക്സായി വന്നിട്ടുണ്ട്, പഴവും. ഇനി ഇതിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒന്നിച്ചാണ് ഇതിനാവശ്യത്തിനുള്ള പാലെടുത്തിട്ടുള്ളത്. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ മാവ് കലക്കിയെടുക്കുമല്ലോ, ആ പരുവത്തിൽ വേണം ഇത് കലക്കിയെടുക്കാൻ.
ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇത് തുണ്ട് തുണ്ടായിട്ടാണ് വീഴുന്നത്. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടി പാലൊഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ.
ഇച്ചിരി കൂടി തേങ്ങ പാലാണ് കേട്ടോ മക്കളാ. പാലെന്ന് പറയണത് അറിയാതെ പറയണതാണ്. ഇപ്പൊ ഇത് കണ്ടില്ലേ, ദോശമാവിന്റെ ലെവല് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി അരമണിക്കൂർ മൂടി വെക്കണം.
ഉം.
അപ്പൊ ഇച്ചിരി കൂടി കട്ടിയാവും, റവയൊക്കെ കുതിർന്ന് വരണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദോശമാവിന്റെ പരുവത്തിൽ കലക്കി വെക്കണമെന്ന്. ഇനി നമ്മൾ ഇച്ചിരി കൂടി കട്ടിയാവുമ്പോ ഇച്ചിരി കൂടി പാലൊഴിച്ച് കലക്കിയാൽ മതി. കട്ടിയാവുകയാണെങ്കിൽ ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഇത് മൂടി മാറ്റി വെക്കാം, വെയിറ്റ് ചെയ്യാൻ വെക്കാം.
ആ.
ഇപ്പൊ നമ്മളിത് അരമണിക്കൂർ കഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ റവയൊക്കെ ഒന്ന് കുതിർന്ന് ഒന്നുകൂടി കട്ടിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതിലൊരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരിച്ചിരി തേങ്ങ പാൽ ഒഴിച്ചിട്ട് ഇതിലൊന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നമ്മൾ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ദോശ മാവ് പരുവത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ. ഇനി നമുക്ക് ഇതിനിവിടെ ഇരിക്കട്ടെ, അടുപ്പ് കത്തിക്കാം. ഞാനിത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനി ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മക്കളെ, എണ്ണ വല്ലാതെ ചൂടാവണ്ട, ഒരു മീഡിയം ലെവലിൽ ചൂടായാൽ മതി കേട്ടോ. മക്കളെ, അങ്ങനെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, ഇനി ഇത് പൊരിഞ്ഞ് ബലൂണ് പോലെ വീർത്തങ്ങോട്ട് വരും, വീർത്ത് പൊന്തി വരും. ഇത് കണ്ടില്ലേ പൊന്തി വരുന്നത്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് തിരിച്ച് മറിച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അതില്ലെങ്കിൽ മേലെ മാത്രം മുരിഞ്ഞ് വരും, അടിയിൽ മാവ് വേകൂല. ഇത് മീഡിയം തീ വേണം വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ മക്കളെ. അല്ലെങ്കിൽ എന്തുണ്ട് വെച്ചിട്ടാ മേലത്തെ ഭാഗം നല്ല കളറായി വരും, ഉള്ളിലത്തെ ഭാഗം വേവൂല, മാവ് പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് മീഡിയം തീ വെക്കാൻ പറയുന്നത്. ഇനി നമുക്കിത് എടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആണ് ഇരിക്കണത് കേട്ടോ. ഏത് പല്ലില്ലാത്തവർക്കും ഈ അപ്പം കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ അടുത്ത അപ്പം റെഡി ആയിട്ടുണ്ട്. അത് കൂടി എടുക്കാം. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ സോഫ്റ്റായ റവയിലുള്ള അപ്പം നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.
ആ.
ഇനി എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണ്.
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ പഞ്ഞി പോലെയാണ്.
കണ്ട ഉള്ളിലൊക്കെ നല്ല പഞ്ഞി പോലെ ഇരിക്കണ്.
ആ ഉള്ളിലൊക്കെ വെന്തുണ്ട്, പക്ഷെ പഞ്ഞി പോലെയാണ് സാധനം.
നല്ല സൂപ്പറാട്ടോ.
മധുരമൊക്കെ കറക്റ്റാ അമ്മ, ഇത്ര പ്രതീക്ഷയില്ല.
ചെറിയ മധുരമൊക്കെ കഴിക്കണവർക്ക് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ സോഫ്റ്റായ നെയ്യപ്പം പോലത്തെ rava appam റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിന് ഒരുപാട് പണിയൊന്നുമില്ല ഉണ്ടാക്കാൻ. എല്ലാവരും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.